ഇത് Mass Motors ഹീറോൻ്റെ Passion Pro വണ്ടി നമ്മൾ വർക്കിന് ഇട്ടിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞത് സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് ഫ്രണ്ടിലെ വയറിങ്ങിൻ്റെ ഭാഗത്ത് ചെറിയൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, മൈനർ ചെക്കപ്പ്, ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യുക, അതൊക്കെയാണ് ഉദ്ദേശിച്ചത് കേട്ടോ മെയിനായിട്ട്. വേറെ നമുക്ക് ജനറലായിട്ട് സർവീസ് അങ്ങനെ ഡീറ്റെയിൽ ചെക്കപ്പോ കാര്യങ്ങളൊന്നുമില്ല. നിലവിൽ ഈ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രമാണ്. അതായത് മൈനർ ചെക്കപ്പ് എന്ന് പറയുന്നത് നമുക്ക് അതിനകത്ത് ചെയിൻ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടും. അത്യാവശ്യം വേണ്ട ബ്രേക്ക് കയറ്റും അങ്ങനത്തെ അത്യാവശ്യം വേണ്ട കേസുകൾ മാത്രമാണ് അതിനകത്ത് വരാം. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നമ്മൾ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ കേസ് പറഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ആവാതെ വരുമ്പോൾ ഇവിടെ പതുക്കെ ഒന്ന് ഷെയ്ക്ക് അനക്കണ സമയത്ത് വണ്ടി സ്റ്റാർട്ട് ആവും എന്നുള്ള രീതിയിലാണ് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ഇലക്ട്രിക്കലാണ് കംപ്ലൈൻറ്റ്. നമ്മൾ നോക്കുമ്പോൾ ഇഗ്നീഷ്യ സ്വിച്ചിൻ്റെ ഇവിടുത്തെ കോൺടാക്റ്റ് ഇവിടുന്ന് വിട്ടുപോയേക്കണത് മേന്ന്. അപ്പോൾ ഇതാണ് നിലവിലിപ്പോൾ കണ്ടേക്കണ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളതൊന്ന് സോൾഡർ ചെയ്ത് പിടിപ്പിച്ച് റെഡിയാക്കി റീസെറ്റ് ആക്കുന്നുണ്ട്. ഇഗ്നീഷ്യ സ്വിച്ച് കൂടിയും ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇലക്ട്രിക്കൽ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ 100% നമുക്ക് അതിൻ്റെ തന്നെ ആവണം എന്നില്ല. അത് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. ഓൾറെഡി അതിൻ്റെ നമുക്കിപ്പോൾ പ്രോബ്ലം സോൾവ് ചെയ്യാം. ബാക്കിയത്തെ ഭാഗങ്ങളും കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിട്ടേക്കാം. പക്ഷേ ഇലക്ട്രിക്കൽ കംപ്ലൈൻറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചിലപ്പോൾ അത് തന്നെ ആയിരിക്കണമെന്നില്ല കംപ്ലൈൻറ്റിൻ്റെ റീസൺ. ഇതിപ്പോൾ വയറ് പൊട്ടിയേക്കണത് കൊണ്ട് ഓക്കെ, ഇപ്പോൾ കാണുന്ന പ്രോബ്ലം നമ്മൾ സോൾവ് ആക്കി വിടുന്നുണ്ട്. വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണ് ഈ പറഞ്ഞ വേറെ കംപ്ലയിൻറ്റ്സ് കാണിക്കണമെന്നുണ്ടെങ്കിൽ റിപ്പീറ്റ് കംപ്ലയിൻറ്റ് കാണിക്കാൻ ഒരുപക്ഷെ സാധ്യതയുണ്ട് കേട്ടോ. ഇത് ഇഗ്നീഷ്യൻ സ്വിച്ചാണ്, DC ടൈപ്പാണ്, മെയിൻ ലൈനാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ പ്രോബ്ലം ഇതാണ്. വേറെ എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടോ എന്ന് അറിയില്ല. നമുക്കിത് കണക്ട് ചെയ്തിട്ടേക്കാം കേട്ടോ. ഇത് സോൾഡർ ചെയ്ത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ വാട്ടർ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് വിടുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം. ഏകദേശം നമുക്കൊരു 4:30-5 മണിയൊക്കെ ആകും തീരുമ്പോഴത്തേക്ക് കേട്ടോ.